ഇറാനുമായി അമേരിക്ക അടുത്തയാഴ്ച ചർച്ച നടത്തും. ആണവ കരാറിൽ ധാരണയാകാൻ സാധ്യതയുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. നെതർലൻഡ്സിൽ നടക്കുന്ന നാറ്റോ ഉച്ചകോടിയിലാണ് ട്രംപിന്റെ പ്രസ്താവന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്നാണ് പശ്ചിമേഷ്യൻ സംഘർഷം അവസാനിച്ചത് എന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. വിവരങ്ങളുമായി ഐസൻ ജോസ് ഉണ്ട്. ഐസൻ, അടുത്തയാഴ്ച ചർച്ച നടക്കുമെന്നാണ് പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ.
നേരത്തെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതുപോലെ അഞ്ച് തവണയായി ഇത് സംബന്ധിച്ച്, അതായത് ഇറാന്റെ ആണവായുധങ്ങൾ നിയന്ത്രിക്കുന്നത് സംബന്ധിച്ചുള്ള ചർച്ചകൾ, ആണവ ചർച്ചകൾ അമേരിക്ക നടത്തിയിരുന്നു. സ്റ്റീവ് വിറ്റ്കോഫ് ഇതുമായി ബന്ധപ്പെട്ട് പലതവണ അബ്ബാസ് അറാഖ്ചിയുമായി പല തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. ഈ ആറാം ഘട്ടം കൂടിക്കാഴ്ച നടക്കുന്ന ആ ഒരു സാഹചര്യത്തിലാണ്, അല്ലെങ്കിൽ അതിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ആക്രമണം, ഇസ്രായേലിന്റെ അതിശക്തമായ ആക്രമണം ഇറാനെതിരെ ഉണ്ടായതും തുടർന്ന് തുടർ നടപടികൾ ഉണ്ടായതും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെല്ലാം തന്നെ അമേരിക്ക തകർക്കുന്ന നിലപാടിലേക്ക് പോവുകയും ഒക്കെ ചെയ്ത സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത് അതിന് പിന്നാലെയാണ്. ഇതിന് പിൻ ഇതിനെ തുടർന്നാണ് ഈ പുതിയ ആണവ ധാരണയുടെ സംബന്ധിച്ചുള്ള ആണവ ചർച്ച സംബന്ധിച്ചുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഉയർന്നു വരികയും ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസം, രണ്ടു ദിവസം മുമ്പ് അന്തിമ സമാധാന തീരുമാനമുണ്ടാവുകയും സമാധാന ചർച്ചകൾ യാഥാർത്ഥ്യമാവുകയും വെടിനിർത്തൽ യാഥാർത്ഥ്യമാവുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ആണവ ചർച്ചകളെ പരിഗണിക്കേണ്ടത്. നിലവിലെ സാഹചര്യത്തിൽ അടുത്തയാഴ്ചയോടെ ആണവ ചർച്ചകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഈ അടുത്ത ഈ കഴിഞ്ഞ ഈ മണിക്കൂറുകൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു പ്രസ്താവന വന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേറ്റോ സഖ്യത്തിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നെതർലൻഡ്സിലെ ഹേഗിലാണ് ഈ ചർച്ചകളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. നെതർലൻഡ്സിൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ ആണവ ചർച്ചകൾ പുനരാരംഭിച്ചേക്കുമെന്ന ഒരു സൂചന, അടുത്ത ആഴ്ച പുനരാരംഭിച്ചേക്കുമെന്നൊരു സൂചന ട്രംപ് നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിലുള്ള സംഘർഷം പൂർണ്ണമായും പരിഹരിക്കപ്പെടുന്ന ഒരു രീതിയിലേക്കും പശ്ചിമേഷ്യ ശാശ്വത സമാധാനത്തിലേക്കും നീങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. നമുക്കറിയാവുന്നതാണ്, പശ്ചിമേഷ്യയിലെ അശാന്തി സൃഷ്ടിക്കുന്ന ഭീകര സ്വഭാവമുള്ള മിലീഷ്യകളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത് അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. ഇറാനെ ആ തരത്തിലുള്ള പിന്തുണ ഇറാൻ നൽകുമ്പോൾ ഇറാനെ അക്കാര്യത്തിൽ ഒരു പിന്തുണ അല്ലെങ്കിൽ അതിനൊരു ശക്തമായ ബാക്കപ്പ് നൽകിക്കൊണ്ടിരുന്നത് ഈ ഇറാന്റെ ഇത്തരത്തിലുള്ള ആണവ ശക്തിയാണ് എന്നുള്ളൊരു വെല്ലുവിളിയും അല്ലെങ്കിൽ ഒരു അവകാശവാദവുമാണ്. ഈ ഒരു സാഹചര്യം ഇപ്പോഴില്ല എന്നതുകൊണ്ട് തന്നെ തുടർ ചർച്ചകളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ആണവ കേന്ദ്രങ്ങളിലെ പരിശോധന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ നടത്തുന്നതിനും നടപടികളിലേക്ക് നീങ്ങുന്നതിനും സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു സുപ്രധാന ഘടകം എടുത്തു പറയേണ്ടത്, ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസി നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ തകർന്ന ആണവ നിലയങ്ങൾ പുനർനിർമ്മിക്കുന്നതിൽ എതിർപ്പില്ല എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ആ പുനർനിർമ്മാണ സമയത്ത് നടക്കുന്ന പരിശോധനകളും ഇത്തവണത്തെ ഇത്തവണ ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടി വരും. ഈ പരിശോധനകളായിരിക്കും കുറെ കൂടി ശക്തമായി നടക്കുക. അതിന്റെ അടിസ്ഥാനത്തിൽ തീർത്തും സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രം, അത് വൈദ്യുതി ഉൽപാദനം, അനുബന്ധ ഊർജ്ജോൽപാദന പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ഈ ആണവ ഊർജം പ്രയോജനപ്പെടുത്തുന്നതിനും ആണവ ആയുധമായി അത് കൺവെർട്ട് ചെയ്യുന്നതിനുള്ള സാധ്യത പരമാവധി കുറയ്ക്കുന്നതിനുമുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടായിരിക്കും തുടർ നീക്കങ്ങൾ ഉണ്ടാവുക എന്നും സൂചനകളുണ്ട്. ജാക്കി.
ഇറാൻ അമേരിക്ക ചർച്ച അടുത്തയാഴ്ച നടക്കുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഇത് സംബന്ധിച്ച് ഡൊണാൾഡ് ട്രംപാണ് അവകാശവാദങ്ങളുമായി രംഗത്ത് എത്തിയിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകിയത് ഐസൻ ജോസാണ്.